ഗസയിലെ കൂട്ടക്കുരുതിയിൽ വായുവിന് പോലും രക്തത്തിന്റെ മണമാണ്. നിലകളിലുള്ള വലിയ കെട്ടിടങ്ങളും പാർപ്പിടങ്ങളും തവിട് പൊടിയാകുമ്പോൾ അതിനിടയിൽ ജീവൻ പൊലിയുന്ന ഒരു പിടി ജനം. അവർ എന്ത് തെറ്റാണ് ചെയ്തത്? കാലാകാലങ്ങളായി നടക്കുന്ന ആക്രമണത്തിന് അന്ത്യമില്ലാതെ കൂരമ്പലുകൾ ഇസ്രയേൽ തൊടുത്തുവിടുമ്പോൾ ആരാണ് സന്തോഷിക്കുന്നത്? ഏറ്റവും കൂടുതൽ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ. ഗസയിൽ ഇസ്രയേലിന്റെ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണ് 2 സൈനികർ മരിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. 7 പേർക്ക് പരിക്കേറ്റു. സർജന്റ് മേജർമാരായ ഡാനിയൽ അല്ലൂഷ്, ടോമിലെ ഷാലോം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇസ്രയേൽ പറയുന്നത് ഇങ്ങനെയാണ്. റഫയിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ അപകടം സാങ്കേതിക തകരാർ മൂലമാണെന്നും ഹമാസിന്റെ ആക്രമണത്തിൽ അല്ല എന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുകയാണ്. റഫയിൽ ഹമാസ് ഉണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികനെ രക്ഷിക്കാൻ ബുധനാഴ്ച പുലർച്ചെ 12:30 മെഡിക്കൽ സംഘവുമായി പോയ UH-60 Black Hawk copter ലാൻഡിങ്ങിനിടെ നിയന്ത്രണം വിട്ട് തകരാറിലാവുകയായിരുന്നു. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തതും ടൈംസ് ഓഫ് ഇസ്രയേൽ തന്നെയായിരുന്നു. സ്വാഭാവികമായി നിലം തൊടുന്നതിന് പകരം കോപ്റ്റർ നിലംപതിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുള്ളത്. വീഴ്ചയേറെ ഉയരത്തിൽ നിന്നല്ലാത്തതിനാണ് കൂടുതൽ മരണങ്ങൾ ഒഴിവായത്. 2 വീതം സൈനിക ഹെലികോപ്റ്റർമാരും ഡോക്ടർമാർക്കും മെക്കാനിക്കുമാർക്കും ഒപ്പം സൈനികനുമാണ് പരിക്കേറ്റത്. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഓപ്പറേഷനുകൾക്കിടയിൽ സൈനികരെയും സാങ്കേതിക പ്രവർത്തകരെയും കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നതാണ് ബ്ലാക്ക് ഹോക്ക് ഇനത്തിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗസയിൽ പരിക്കേറ്റ 2000-ഓളം സൈനികരെ ഇത്തരം കോപ്റ്ററുകൾ ഉപയോഗിച്ച് ആശുപത്രികളിലേക്ക് മാറ്റിയതായി സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ സെൻട്രൽ ഗസയിലെ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി UN ഏജൻസിയായ UNRWA അറിയിച്ചിട്ടുമുണ്ട്. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. UN ഏജൻസിയിലെ 6 ഉദ്യോഗസ്ഥരും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടിരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണ്ണില്ലാത്ത ക്രൂരതയിൽ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ രംഗത്തെത്തുമ്പോൾ പല രീതിയിലും പ്രശ്നങ്ങൾ നേരിടുന്നത് ഇസ്രയേൽ ജനങ്ങൾ തന്നെയാണ്. നൂറസൈത്ത് അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ അൽ ജൗനി സ്കൂളിന് നേരെ ബുധനാഴ്ചയാണ് ആക്രമണം നടന്നത്. UN ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിലൊരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ 12,000 ഫലസ്തീനുകളാണ് ഉള്ളത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് 2 തവണയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 11 മാസത്തിനിടെ 5ാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. എന്നാൽ ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിക്കുമ്പോഴും യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും നടത്തിയിരുന്നില്ല. UN secretary general Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. ഗസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഈ ലംഘനത്തിൽ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഗുട്ടറസ് പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. UN Israel ambassador Danny Danon ഗുട്ടറസിന്റെ വിമർശനത്തിനെതിരെയും രംഗത്ത് വന്നിരുന്നു. UN ഇസ്രയേലിനെ അപലപിക്കുന്നത് തുടരുന്നത് മനസാക്ഷിക്ക് നിരക്കാത്തതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹമാസ് സ്ത്രീകളെയും കുട്ടികളെയും മാനുഷിക കവചമായി ഉപയോഗിക്കുന്നത് തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
ആളുകൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന സമയത്താണ് സ്കൂളിന് നേരെ ബോംബാക്രമണം ഉണ്ടായിട്ടുള്ളത്. മാതാപിതാക്കൾ കുട്ടികളെ തിരയുന്നതും കുട്ടികൾ മാതാപിതാക്കളെ തിരയുന്നതും നോവുള്ള കാഴ്ചയാണെന്നാണ് മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ത്രീകളെയും കുട്ടികളെയുമാണ് ബോംബാക്രമണം കൂടുതൽ തകർത്തിട്ടുള്ളത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഫലസ്തീനി സ്ത്രീ തന്റെ 6 മക്കളെയും നഷ്ടപ്പെട്ടതായി പറഞ്ഞിട്ടുണ്ട്. ബോംബാക്രമണം നടത്തിയ ഒരു സ്കൂളിന്റെ ഭാഗത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. പെട്ടെന്നൊരു വലിയ സ്ഫോടനമുണ്ടായി. ഞങ്ങൾ ഓടിയെത്തുമ്പോൾ കണ്ടത് സ്ത്രീകളും കുട്ടികളും ചിന്നിച്ചിതറി കിടക്കുന്നതാണ് എന്നാണ് ഒരു ദൃക്സാക്ഷിയും പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഒറ്റ ആക്രമണത്തിൽ തങ്ങളുടെ ഏറ്റവും കൂടുതൽ ജീവനക്കാർ മരിച്ച സംഭവമെന്നും UN പറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ സ്കൂളിൽ നിരവധി കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 16 പേരായിരുന്നു കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുള്ളത്. ഇസ്രയേലും UKയും അടക്കമുള്ള രാജ്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി സ്കൂളുകളെ ഉപയോഗിക്കുന്നത് എതിർത്തും രംഗത്ത് വന്നിരുന്നു. യുദ്ധം ആരംഭിച്ചതു മുതൽ ഗസയിൽ 41,000-ത്തിലധികം ആളുകളെയാണ് ഇതുവരെ കൊലപ്പെടുത്തിയിട്ടുള്ളത്.